ഇസ്രേലി സൈനികർ അനുഭവിക്കുന്ന ട്രോമകൾ അവരെ ആത്മഹത്യയിലേക്ക് നയിക്കുന്നതായി റിപ്പോർട്ടുകൾ. യുദ്ധം ഏൽപ്പിച്ച ആഘാതം താങ്ങാനാകാതെ ഒരു 24-കാരനായ ഇസ്രേലി സൈനികൻ ആത്മഹത്യ ചെയ്തതിന് പറയുന്ന കാരണങ്ങൾ ഉറങ്ങാനാകുന്നില്ല എന്നതാണ്. കണ്ണടച്ചാൽ അയാളുടെ മുന്നിലെത്തുക കത്തുന്ന ശരീരങ്ങളുടെ മണവും കാഴ്ചയും. ഇസ്രേലി സൈന്യത്തിനായി ഗാസ മുനമ്പിലും ലെബനനിലുമൊക്കെ സേവനമനുഷ്ഠിച്ച ഡാനിയൽ എഡ്രി എന്ന 24 വയസ്സുകാരനായ യുവ സൈനികനാണ് ആത്മഹത്യ ചെയ്തത് എന്ന റിപ്പോർട്ടുകളിൽ പറയുന്നു. യുദ്ധമേൽപ്പിച്ച ആഘാതം, അതിനെ തുടർന്ന് അയാൾ ഡിപ്രഷനിലേക്ക് പോയി, വിഷാദരോഗത്തിന്റെ പിടിയിലായിരുന്നു. യുദ്ധമേഖലകളിൽ സൈനിക റിസർവ് ഡ്യൂട്ടി ഏൽപ്പിച്ച പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡറിനെ തുടർന്നാണ് ഡാനിയൽ എഡ്രി ആത്മഹത്യ ചെയ്തത് എന്ന് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഡാനിയൽ എഡ്രിയെ വീരമൃത്യു വരിച്ച സൈനികനായി അംഗീകരിച്ച് സൈനിക ബഹുമതികളോടെ ശവസംസ്കാരം നടത്തണം എന്നാണ് അദ്ദേഹത്തിന്റെ കുടുംബം ആവശ്യപ്പെട്ടത്. ഉറക്കത്തിൽ കത്തുന്ന ശരീരങ്ങളുടെ മണവും കാഴ്ചയും തന്നെ അസ്വസ്ഥമാക്കുന്നതായി മകൻ പറഞ്ഞിരുന്നു എന്നും ജീവിതം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് പലതവണ സംസാരിച്ചിരുന്നു എന്നുമാണ് ഡാനിയലിന്റെ അമ്മ മാധ്യമങ്ങളോട് പറഞ്ഞത്. കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെയാണ് ഇയാൾ ആത്മഹത്യ ചെയ്തത്. സഫേദിനടുത്തുള്ള ഒരു വനത്തിൽ കത്തിയമർന്ന കാറിനുള്ളിൽ നിന്നാണ് ഡാനിയലിന്റെ മൃതദേഹം കണ്ടെത്തിയത്. മാസങ്ങളായി യുദ്ധരംഗത്തായിരുന്നു ഡാനിയൽ എഡ്രി. കടുത്ത മാനസിക സമ്മർദ്ദത്തിന്റെ പിടിയിലായിരുന്നു എന്ന് മെഡിക്കൽ റിപ്പോർട്ടുകൾ പറയുന്നു. പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ ബാധിതനാണ് താൻ എന്ന് ഇസ്രേലി സൈന്യത്തെ ഡാനിയൽ എഡ്രി അറിയിച്ചിരുന്നു. പക്ഷേ സൈന്യം ഡാനിയലിന്റെ അപേക്ഷ പരിഗണിച്ചിരുന്നില്ല എന്നാണ് കുടുംബം പറയുന്നത്. അതേസമയം സൈന്യത്തിലോ റിസർവ് സൈനിക സേവനത്തിലോ സജീവമായി സേവനം അനുഷ്ഠിക്കുന്നതിനിടെ മരിക്കുന്ന സൈനികർക്ക് മാത്രമേ സൈനിക ബഹുമതികളോടെയുള്ള ശവസംസ്കാര ചടങ്ങുകൾ അനുവദിക്കൂ എന്ന് ഇസ്രയേൽ പ്രതിരോധ സേന കുടുംബത്തെ അറിയിച്ചു. കഴിഞ്ഞ വർഷവും ഇസ്രയേലി സൈന്യത്തിൽ നിന്നും സൈനികർ ആത്മഹത്യ ചെയ്യുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇസ്രയേലി സൈനികർ കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നും ചില റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിനിടെ ഇസ്രയേലി സൈന്യത്തിന്റെ അംഗബലം കുറയുന്നതായും അതിനാൽ ഇതുവരെ നിയമപരിരക്ഷയോടെ സൈനിക സേവനത്തിൽ ഇളവ് ലഭിച്ചിരുന്ന തീവ്ര ഓർത്തഡോക്സ് വിദ്യാർത്ഥികളോട് സൈന്യത്തിൽ ചേരാൻ ആവശ്യപ്പെട്ടുകൊണ്ട് സൈന്യം കത്ത് നൽകിയതായും റിപ്പോർട്ടുകളുണ്ട്. 54,000 തീവ്ര ഓർത്തഡോക്സ് വിദ്യാർത്ഥികളോടാണ് എത്രയും പെട്ടെന്ന് സൈനിക സേവനത്തിനെത്താൻ IDF ആവശ്യപ്പെട്ടത്. ഇതിനെതിരെ നെതന്യാഹു മന്ത്രിസഭയിലെ തീവ്ര വലതുപക്ഷ പാർട്ടികൾ പ്രതിഷേധം സംഘടിപ്പിച്ചതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷമാണ് ഇസ്രയേലി സുപ്രീം കോടതി തീവ്ര ഓർത്തഡോക്സ് വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിരുന്ന സവിശേഷ അധികാരം എടുത്തു കളഞ്ഞത്. 2023 ഒക്ടോബർ 7 ഹമാസ് ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേൽ ആരംഭിച്ച ഗാസ യുദ്ധത്തിന് ഇനിയും അറുതി വന്നിട്ടില്ല. US ഇസ്രയേലും ഹമാസുമായി നടത്തിയ ചർച്ചകളിൽ നേരിയ പുരോഗതി ഉണ്ട് എന്ന് മാത്രമാണ് ആശ്വാസമായി ഉള്ള കാര്യം. കഴിഞ്ഞ മാസം 7 ഇസ്രയേൽ സൈനികർ ഹമാസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അതേ തുടർന്ന് എല്ലാ ദിവസവും സൈനികർ അവിടെ കൊല്ലപ്പെടുകയാണ്, എന്തിനാണത് എന്ന് ചോദിച്ച് പ്രതിപക്ഷ നേതാവ് എയർ ലാപ്പിഡ് ശബ്ദമുയർത്തിയിരുന്നു. ബന്ദിമോചന കരാർ ഉണ്ടാക്കണം, അതുണ്ടാക്കി യുദ്ധം അവസാനിപ്പിക്കേണ്ട സമയം കടന്നിരിക്കുകയാണ്. യുദ്ധം തുടരുന്നതുകൊണ്ട് ഒരു നേട്ടവും ഇല്ല. സുരക്ഷാ നഷ്ടം, രാഷ്ട്രീയ നഷ്ടം, സാമ്പത്തിക നാശനഷ്ടം മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. എല്ലാ ദിവസവും നമ്മുടെ സൈനികർ കൊല്ലപ്പെടുന്നത് എന്തിനാണ്? യുദ്ധം അവസാനിപ്പിച്ച് ബന്ദികളെ തിരികെ കൊണ്ടുവരിക. ഇസ്രയേൽ ഇപ്പോഴും ഗാസയിൽ തുടരുന്നത് എന്തുകൊണ്ടാണെന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. ഹമാസിനെ ഇങ്ങനെയൊന്നും ഇല്ലാതാക്കാനാകില്ല. ഗാസയിൽ ഒരു ബദൽ സർക്കാർ ഇല്ലാത്തിടത്തോളം കാലം ഹമാസ് ഇല്ലാതാകില്ല എന്നതാണ് പ്രതിപക്ഷ നേതാവിന്റെ വാദങ്ങൾ. News desk Karma News.